എൺപത്തിമൂന്നാം വയസ്സിൽ പടുതോൾ സാവിത്രി അന്തർജനം ആദ്യമായി ഒരു പുസ്തകം എഴുതി പ്രകാശനം ചെയ്തു. കിണറ്റുപാളയിലെ സ്വർണമോതിരം എന്ന സ്വന്തം കുട്ടിക്കാല ഓർമ്മകളുടെ പുസ്തകം മേലൂരിലെ പടുതോൾ യോഗ ഹാളിൽ വെച്ച് പ്രശസ്ത കഥാകൃത്ത് എം.ജി. ബാബു യോഗക്ഷേമ സഭ വനിതാ പ്രസിഡന്റ് കെ.ജെ. ശ്രീദേവിക്ക് നൽകി പ്രകാശനം ചെയ്തു. 13 അധ്യായങ്ങളിലായി ബാല്യകാലത്തെ ഓർമ്മകളെ സാവിത്രി അന്തർജനം അവതരിപ്പിക്കുന്നു. കവിയും നിരൂപകനുമായ എം.സി. പോൾ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പത്രപ്രവർത്തകനായ കടലായിൽ ശ്രീധരൻ, ഹൈസ്കൂൾ അധ്യാപികയായിരുന്ന ശോഭ മംഗലത്ത്, മേലൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ പി.എസ്. സാബു, കവി പി.ബി. ഹൃഷികേശൻ തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കിങ്ങനെ പറ്റുന്ന വിചാരിച്ചിട്ടല്ല, പക്ഷെ എഴുതി തുടങ്ങിയപ്പോ ഒരാവേശമായി അങ്ങോട്ട് എഴുതി. ഇപ്പൊ തോന്നണു കുറച്ചും കൂടിയൊക്കെ എഴുതാന്നൊക്കെ തോന്നണൊക്കെ ഉണ്ട്. പറ്റുന്നൊന്നും അറിയില്ല. അതിന് വേണ്ടിട്ട് ഇന്നിപ്പോ എന്റെ ഇല്ലത്തുനിന്ന് എന്റെ ആൾക്കാർ ഇപ്പൊ ആ 10 എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുറെ അകലേന്ന് അയ്യനും വന്നു. അപ്പൊ അത് എന്റെ ഒരു അനിയന്റെ മകൻ കുറെ വൈകിട്ടാ വന്നത്. അപ്പൊ എനിക്കൊരു സമ്മാനം തന്നെ എന്താന്ന് വെച്ചാല് ഒരു ബുക്കും പേനയും. അപ്പൊ ഞാൻ ചോദിച്ചു, ആ നീ എനിക്കിട്ട് പണിയിട്ട് തരാൻ തന്നെയാണല്ലേ എന്നൊക്കെ ചോദിച്ചു ഞാന്. അങ്ങനെയാണോ? അപ്പൊ അങ്ങനെ അപ്പൊ അല്ല, ഋഷികേശന്റെ ഒരു ഇത് കാരണം അല്ലെങ്കിൽ ഞാൻ ഇത് അല്ല, അങ്ങനെ ഒരു ഇതൊന്നും ഞാൻ തീരെ എന്റെ നീതി എങ്ങനെയല്ല, അവരവരെന്നെ വിചാരിച്ചും കൊണ്ട് ഓരോന്ന് എഴുതിയേക്കണതാണ്. ഇതല്ല, എനിക്ക് നല്ല മടിച്ച് മടിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷെ.